2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
തൊഴിൽ നൈപുണ്യ വികസന ബ്ലോക്ക് തല സമിതി അവലോകന യോഗം ചേർന്നു. ലൈഫ് ഗുണഭോക്താക്കൾക്കായി സംഘടിപ്പിച്ച തൊഴിൽ നൈപുണ്യ വികസന ബ്ലോക്ക് തല സമിതി അവലോകന യോഗം ബോധവൽക്കരണ ക്ലാസും കോതമംഗലത്ത് നടന്നു. പ്രസിഡന്റ് പി എം ബഷീർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പരിധിയിലുള്ള 10 പഞ്ചായത്തുകളിലെയും ലൈഫ് ഗുണഭോക്താക്കളിൽ 18 വയസ്സിനും 45 വയസ്സിനും ഇടയിൽ പ്രായമുള്ള യുവതീ യുവാക്കൾക്ക് ആവശ്യമായ തൊഴിൽ പരിശീലനം നൽകി സാമ്പത്തിക സുരക്ഷ ഉറപ്പുവരുത്തുകയാണ് തൊഴിൽ നൈപുണ്യ പരിശീലനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇത്തരത്തിലുള്ള നിരവധി കുടുംബങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി തുടക്കം മുതൽ തന്നെ നമുക്ക് പദ്ധതി പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ ഇപിസി അപ്രൂവൽ ലഭിക്കാൻ ഏകദേശം 1 കോടി രൂപയിൽ താഴെയാണ് ലൈഫ് ഭവന പദ്ധതിക്ക് വേണ്ടി മാറ്റിവെക്കേണ്ടതെങ്കിൽ, കഴിഞ്ഞ 3 വർഷക്കാലത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ഏൽപ്പിച്ച, നമ്മൾ അറിയിക്കുന്ന തുകയിൽ
പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിമാർ, വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർമാർ, കുടുംബശ്രീ കമ്മ്യൂണിറ്റി അംബാസഡർമാർ എന്നിവർക്ക് വേണ്ടിയാണ് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. ലൈഫ് മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഏണസ്റ്റ് തോമസ് ക്ലാസ് നയിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി ഷിജു, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കക്കര, ജെയിംസ് കോറമ്പൽ, അംഗങ്ങളായ നിസമോൾ ഇസ്മായിൽ, ആനിസ് ഫ്രാൻസിസ്, ബിഡിഒ ഡോക്ടർ എസ് അനൂപം, എക്സ്റ്റൻഷൻ ഓഫീസർമാരായ രാജേഷ് കെ ആർ, ആൽബി ജോർജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. NEWS bureau, Kothamangalam.